വി എം വിനുവിന് വോട്ടില്ലാത്തതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിനാണെന്ന് നിലവിലെ ഡെപ്യൂട്ടി മേയറും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ മുസാഫർ അഹമ്മദ്. വോട്ടില്ലാത്ത ആൾ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നതാണ് കോൺഗ്രസിന്റെ സർപ്രൈസ് എന്ന് ഇപ്പോൾ മനസ്സിലായെന്നും മുസാഫർ അഹമ്മദിന്റെ പരിഹാസം.
ആ, കോഴിക്കോട് കോർപ്പറേഷൻ വാർഡുകളിലേക്കുള്ള എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ആ, സി പി മുസാഫർ അഹമ്മദാണ് നമ്മുടെ കൂടെയുള്ളത്. ഇത്തവണ ഈ കോൺഗ്രസ് ഈ ആ, കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ ആയിരുന്നു ഇറങ്ങിയത്. പക്ഷേ അവർ മുൻനിർത്തിയ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിക്ക് തന്നെ ഒരു കടുംവെട്ട് വന്നിരിക്കുന്നു, മുന്നിലൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. അത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇപ്പോൾ എനിക്ക് വാർത്തകളെല്ലാം വന്നപ്പോൾ സർപ്രൈസ് ആയിരിക്കും സ്ഥാനാർത്ഥി പട്ടിക വരുന്നതോടുകൂടി എന്ന് പറഞ്ഞത് ഇതാണ് എന്നിപ്പോൾ മനസ്സിലായി. സർപ്രൈസാണല്ലോ വാർത്ത. അപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ വോട്ടർ പട്ടികയിലില്ലാത്ത ഒരാളെ സ്ഥാനാർത്ഥി പട്ടികയിൽ വരും എന്ന സർപ്രൈസാണ് കോൺഗ്രസ് ഉദ്ദേശിച്ചെന്നുള്ളത് വ്യക്തമായി.
ഇത് സി പി എമ്മിന്റെ ഒരു വോട്ട് ചോരിയാണ് എന്നുള്ള തരത്തിലൊക്കെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങൾ വരുന്നുണ്ട്.
അയ്യോ, അതൊരു തമാശയായിട്ട് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ കാണുന്നു ഞാൻ മനസ്സിലാക്കാം. എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അത് പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റുമോ? സ്ഥാനാർത്ഥി പട്ടിക വന്നതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ കൃത്രിമമായി ഇദ്ദേഹത്തിൻ്റെ പേര് ഒഴിവാക്കിയതാണോ? അങ്ങനെ ഓരോ ആരോപണവും കോൺഗ്രസിന് ഉന്നയിക്കാൻ, ഒരു വസ്തുതയുമില്ലാത്ത ആരോപണം ഉന്നയിക്കാൻ പറ്റില്ലല്ലോ. അവർ ശ്രദ്ധിച്ചില്ല, വോട്ടുണ്ടോ എന്ന് നോക്കാതെ കാര്യങ്ങളായി മുന്നോട്ട് പോയി. അതിൻ്റെ ഉത്തരവാദിത്വം അവരുടെ താഴെയുള്ള പ്രവർത്തകർ തൊട്ട് അവരുടെ നേതൃത്വമാണ് അദ്ദേഹത്തോടും ആളുകളോടും വിശദീകരിക്കേണ്ടത്. എന്താണ് കോൺഗ്രസിന് കോഴിക്കോട്ട് പറ്റിയത് എന്നറിയില്ല. ഏതായാലും അടിതെറ്റി കഴിഞ്ഞിരിക്കുകയാണ് കോഴിക്കോട്ടെ.
ഇത് തിരിച്ചടിയാവോ?
തീർച്ചയായും ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അത് വെച്ച് വോട്ട് പിടിച്ച് ജനങ്ങളിലേക്ക് പോയി കൂടുതൽ ശക്തമായി തിരിച്ചു വരാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് എൽ ഡി എഫ് പോകുമ്പോൾ ഇവിടെ യു ഡി എഫ് പിടിക്കും എന്ന് ദിവാസ്വപ്നം കണ്ട് പ്രഖ്യാപിക്കപ്പെട്ട് ഉന്നതരായ കോൺഗ്രസ് നേതാക്കളെയൊക്കെ മാറ്റി നിർത്തി മേയർ സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്ന ആൾക്ക് വോട്ടില്ലാത്തത് സംബന്ധിച്ച് കോൺഗ്രസിന് തിരിച്ചടി തന്നെയല്ലേ? അതിൻ്റെ അകത്തെ നേതൃത്വത്തിനിടയിലും സാധാരണ പ്രവർത്തകർക്കിടയിലും കടുത്ത അമർഷമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൽ ഡി എഫ് രാഷ്ട്രീയവും ഭരണപരവും വികസനപരവുമായ കാര്യങ്ങൾ വെച്ച് മുന്നേറിയ കോഴിക്കോടിനെ കൂടുതൽ മുന്നേറ്റങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള ഓരോ കാര്യങ്ങളും പറഞ്ഞാണ് ആത്മവിശ്വാസത്തോടെ കോഴിക്കോട്ടും കേരളത്തിലും പോകാനായി പോകുന്നത്.
ഷബീർ കല്ലിലിനൊപ്പം ദൃശ്യ പുതിയടത്ത്, മീഡിയവൺ, കോഴിക്കോട്.